ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഹൈസ്ക്കൂൾ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം ആരംഭിച്ചു. പരിശീലന ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നീന്തൽ പരിശീലനത്തിൽ ഏകദേശം ആയിരത്തിൽ പരം കുട്ടികൾക്ക് ഈ കാലയളവിനുള്ളിൽ പരിശീലനം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. തീരദേശ മേഖലയായിട്ടുള്ള ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് നീന്തലറിയാതെ പോകാൻ പാടില്ല. നമുക്ക് ഇന്ന് ഭൂമിയുടെ മുക്കാൽ ഭാഗവും ജലമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം വളർന്നു വലുതാകുമ്പോൾ ഒരുപക്ഷെ ആ മേഖലയിലെല്ലാം നമുക്ക് പോകേണ്ടി വരും. ഒരു അപകടത്തിൽപ്പെടാതെ വെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇതിൻ്റെ നിർവഹണത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P N Noushad അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഒന്നര ലക്ഷം രൂപ വകയിരുത്തി പോഴങ്കാവിൽ ഗ്രാമപഞ്ചായത്ത് കുളത്തിലാണ് പരിശീലനം നൽകുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിലെയും വിദ്യാലയങ്ങളിലെയും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് പരിശീലനം നൽകി വരുന്നത്. പത്തു വർഷമായി തുടരുന്ന പദ്ധതിയിലൂടെ ആയിരത്തിലധികം വിദ്യാർത്ഥികളാണ് നീന്തൽ സ്വായത്തമാക്കിയത്. നീന്തലിൽ മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക തുടർ പരിശീലനവും പദ്ധതിയിലൂടെ നൽകും. മികച്ച നീന്തൽ ഇൻസ്ട്രക്ടർ മുത്തേടത്ത് ഹരിലാലിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. Ward member K R Rajesh, ward member Ibrahimkutty, implement officer Saija teacher, coordinator N M Shyamli തുടങ്ങിയവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.